ഈ ശരിക്കും പാപികൾ ആരാന്ന്, അതായത് ഇപ്പം ആത്മീയരുണ്ട് ഈ ലോകത്തെ പാപികൾ എന്ന് പറയുന്ന ലോകപരമായ പാപികൾ. ഇപ്പൊ എന്നേക്ക് തോന്നിയത് വഞ്ചന എന്ന് പറഞ്ഞാൽ ത്രീ ഫോൾഡ് വഞ്ചനയാണ് വിശ്വാസികൾ ചെയ്യുന്നത്. ലോകത്തിലെ മനുഷ്യർ വൺ ഫോൾഡ് വഞ്ചനയുള്ളൂ. ഇപ്പൊ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വിൽക്കുന്ന ഒരാള് കസ്റ്റമറോട് പറയും ഇത് അടിപൊളി കാറാ കേട്ടോ, മേടിച്ചോ സൂപ്പറാ എന്നെല്ലാം പറഞ്ഞ് നുണ പറഞ്ഞ് അവനെ വഞ്ചിക്കുന്നു. എന്നിട്ട് ആ കാറ് കച്ചവടം ചെയ്യുന്നു. അപ്പൊ അവൻ ഒരാളെ വഞ്ചിക്കുന്നുള്ളൂ, വൺ ഫോൾഡ് അവന്റെ വഞ്ചന. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ അവൻ കൺഫേസ് ചെയ്യുകയും പുറത്ത് അഭിനയിക്കുകയും ചെയ്യുന്ന വിശ്വാസം ശരിക്കും അവൻ വിശ്വസിക്കുന്നില്ല. എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്? ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തൊരു ആത്മവഞ്ചനയുണ്ട്, സ്വയം വഞ്ചിക്കുന്നുണ്ട്. രണ്ടാമത് ഇവൻ ദൈവത്തെ വഞ്ചിക്കുന്നുണ്ട്. മൂന്നാമത് നാട്ടുകാരെ വഞ്ചിക്കുന്നുണ്ട്. അപ്പൊ ത്രീ ഫോൾഡാണ് ഇവന്റെ വഞ്ചന. അപ്പം ഈ റിലീജിയസ് പീപ്പിൾ മൂന്ന് മടങ്ങ് വഞ്ചന നടത്തിയിട്ട് ലോകത്തിലെ പാപികൾ അവരെക്കാൾ പാപികളാണെന്ന് പറയും. അതാ കർത്താവ് പറഞ്ഞ് നിങ്ങളെക്കാൾ വേഗം ചുങ്കക്കാരും വേശ്യകളും സ്വർഗ്ഗരാജ്യത്തിൽ കടക്കും. ഞാനതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്നിരട്ടി പാപമാണ് മതഭക്തർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് മാറണമെങ്കിൽ കഠിനമായി പ്രയത്നിക്കേണ്ടി വരും, ഇടുക്കുവാതിലൂടെ കടക്കണം. ഇതൊക്കെ ഞാനിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ച് ആത്മവഞ്ചനയില്ല. അവന് ആ നമ്മുടെ ഡ്രാക്കുള വന്നിട്ടുണ്ടല്ലോ താഴെ. ഡ്രാക്കുള മുകളിലോട്ട് വാ. എന്തുകൊണ്ട്
ആചാ എന്താ പറയുന്നു?
ഞാൻ പറയുകയായിരുന്നു, religious people three fold deception ആണ്. അതായത് അവര് വിശ്വസിക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് സിൻസിയർ ആയിട്ട് വിശ്വസിക്കാൻ അവർക്ക് പറ്റും. വിശ്വസിക്കുന്നില്ല, പക്ഷെ കൺഫേസ് ചെയ്യുന്നു, വിശ്വസിക്കുന്നു ആക്ട് ചെയ്യുന്നു, വിശ്വസിക്കുന്നു എന്ന് പ്രിറ്റൻഡ് ചെയ്യുന്നു. But they fail to, many times they fail to believe it wholeheartedly hundred percent. അപ്പൊ they deceive themselves, self deception ആണ്. അപ്പൊ ആ, അത് ദൈവത്തെ വഞ്ചിക്കുന്നു, ഹിപ്പോക്രറ്റിക് നേച്ചറാണ്. പിന്നെ നാട്ടുകാരെ വഞ്ചിക്കുന്നു. അപ്പൊ ത്രീ ഫോൾഡ് അല്ലേ ഡിസെപ്ഷൻ. അപ്പൊ ലോകത്തിലെ ഒരു ഒരു സിന്നർ എന്ന് പറയുന്ന ആള് അവരുടെ അയാൾ ഡീൽ ചെയ്യുന്നതോ അല്ലെ അയാളുടെ കസ്റ്റമറിനെയോ വഞ്ചിക്കുന്നു. വൺ ഫോൾഡ് ആണ് വഞ്ചന. ശരിയാണോ? എഗ്രി ചെയ്യുന്നു അതോ കൗണ്ടർ ചെയ്യുന്നു?
അത് ശരിയാ, അത് ശരിയാ. ഒത്തിരി ആൾക്കാർ ഈ ഗോയിങ് ത്രൂ the motions എന്ന് പറയും.
ആ മൈക്ക് വിട്ട് നിങ്ങൾ പറ, നിങ്ങളുടെ വേല, നിങ്ങളൊരു വഞ്ചന ഞാൻ തെളിയിച്ച് ടെസ്റ്റ് വേഗം പറ. അനുമാൻ മൗനമായി കേട്ടോ. അനുമാൻ ഇപ്പോൾ ഓർത്ത് കുഴഞ്ഞല്ലോ ഇരട്ടിച്ചെന്ന് പറയും.
അല്ല, അതല്ല, ഈ വഞ്ചകനാണെന്ന് സ്വയം സമ്മതിക്കുന്നത് ശരിയാണ്.
സഹോദരൻ, നമ്മുടെ സുറിയാനി ലിറ്റർജിയില് സുറിയാനി ലിറ്റർജി ലൈനാണ് ഈ ലാസ്റ്റ് ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസൻ എന്ന് ഈ വെച്ചിരിക്കുന്നത്. മനസ്സിലായി? ആ ഡിസെപ്ഷന്റെ കറയെ മാറ്റാൻ. അതല്ലേ നമ്മുടെ ഹൂത്തോമയിൽ കഴുകിയിടണമേ കറകളെല്ലാം തിരുസോപ്പായാൽ ഒത്തിടരുതേ ഞങ്ങളുടെ പീഴകൾ. കേട്ടിട്ടില്ലേ ഹൂത്തോമ പറയുന്നത്? ഈ കറ കഴുകാനാ പറയുന്നത്. നീ പാപിയാണ്, ഞാൻ പാപിയാണെന്ന് പറയും.
ശുഭാസ്, എനിക്കൊരു സംശയമുണ്ട്. Because എനിക്ക് ആം, ഉം, കുമ്പസാരം എന്നുള്ള ഒരു കൂതാശ, അത് സാക്രമെന്റ് ഓഫ് റിക്കൺസിലിയേഷൻ, ഇതില്ലാത്ത ഒരു ആ, എന്താ പറയാ, ഒരു ലൈഫ് എന്താ പറയാ, ചിന്തിക്കാൻ എനിക്ക് പറ്റത്തില്ല. പക്ഷെ എന്ന് പറഞ്ഞ ഈ കൂതാശ വേറെ മതങ്ങൾ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ, ക്രിസ്തുവിന്റെ എന്ന് പറയുമ്പം ആ, ബൈബിൾ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിന്റെ അനുയായികൾ എന്ന് പറയുന്ന ആൾക്കാരോട് ആ, കർത്താവ് ആ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ എനിക്ക് മനസ്സിലാവുന്നത് നമ്മളാരും ആം, ആ, എന്താ പറയാ, മാമോദീസ സ്വീകരിച്ചതോടുകൂടെ നമ്മുടെ ആ ആ, എന്താ പറയാ, ടെംപ്ടേഷൻസ് അല്ലെങ്കിൽ എന്താ പറയാ, ട്രയൽസിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയില്ല. ഇത് ഞാൻ പറയുന്ന മണ്ടത്തരമാണെങ്കിൽ ക്ഷമിക്കണം. ആ, എന്താ പറയാ, ആ, എങ്ങനെയാണ് ഒരു വ്യക്തി മാമോദീസ സ്വീകരിച്ചതോടുകൂടെ, മീൻസ് ഒരു അഡൽട്ട് അല്ലെങ്കിൽ ഒരു മേ ബി ഒരു ടെൻ അല്ലെങ്കിൽ ഫോർട്ടീൻ ഇയേഴ്സ് അല്ലെങ്കിൽ എയ്റ്റീൻ ഇയേഴ്സ് ഏതെങ്കിലുമൊക്കെ പറയാം, അല്ലെങ്കിൽ മേ ബി സിക്സ്റ്റീൻ ഇയേഴ്സ്. ഇപ്പം ഇവ ആൾക്കാർ പറയുന്ന തിരിച്ചറിവെന്ന് പറയുമ്പം ഒരു കോഗ്നേറ്റീവ് മെച്യൂരിറ്റി അല്ലെങ്കിൽ ഒരു മോറൽ മെച്യൂരിറ്റി വന്നു കഴിഞ്ഞിട്ട് ആ, മാത്രമേ ഈ ബാപ്റ്റിസം സ്വീകരിച്ചു കഴിഞ്ഞാൽ. സോ ബാപ്റ്റിസം എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ will, moral development പിന്നെ കോഗ്നേറ്റീവ് ഡെവലപ്മെന്റ് ആയിട്ട് ബന്ധപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ, പിന്നെ ആ, അത് കഴിഞ്ഞു കഴിഞ്ഞാലും you need to examine your conscience regularly, daily basis. ചിലപ്പം maybe even not just daily basis, every hour base hourly basis, ചിലപ്പോൾ മിനിറ്റ് ബേസിസ് ആയിരിക്കാം. Depends on the nature of work, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആ, എന്താ പറയാ, how disciplined അല്ലെങ്കിൽ how intimately ആ വ്യക്തി സ്പിരിച്വലി ഇൻക്ലൈൻഡ് അല്ലെങ്കിൽ മോറലി ഇൻക്ലൈൻഡ് അങ്ങനെയൊക്കെ വരും. അപ്പൊ എങ്ങനെയാണ് ആ, എന്നുള്ളത് എനിക്കൊരു, ഇപ്പൊ എന്റെ ചോദ്യം ഞാൻ ക്ലിയർ ആക്കിയോന്ന് എനിക്കറിയില്ല. പാസ്റ്ററിനത് മനസ്സിലായോ എന്റെ ആശയം? അപ്പൊ എങ്ങനെയാണ് you don't have to do examination conscience അല്ലെങ്കിൽ സാക്രമെന്റ് ഓഫ് കമ്മ്യൂണിയൻ റിസീവ് ചെയ്യുന്നതിന് മുമ്പേ ഇത് ആവശ്യമില്ല എന്ന് ആ, ഈ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളും അതുപോലെ പൗലോസ് ശ്ലീഹ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് അങ്ങനെ എങ്ങനെ പോകാൻ പറ്റും? അപ്പൊ അവിടെ ഒരു ഡിസെപ്ഷൻ ഉണ്ടോ? ആ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുവാണ്. ആ, എന്റെ ആശയക്കുഴപ്പം എന്റെ മാത്രമാണ്. ആ, ആ, ഇതിന് ഒരു സഭയുടെ ഒരു ആ, വ്യക്തിയുടെയും എൻഡോഴ്സ്മെന്റ് ഇല്ല. ആ, ഒന്ന് വിശദീകരിച്ച് പറയാവോ?
Yeah, അതായത് യേശുക്രിസ്തുവിലെ നീതീകരണം എന്ന് പറഞ്ഞ ജസ്റ്റിഫിക്കേഷൻ ആണ്. ഈ ജസ്റ്റിഫിക്കേഷൻ ഒരു വൺ ടൈം പ്രോസസ്സാണ്. പരിശുദ്ധ മാമോദിസായുടെ റൂശുമായാൽ നമ്മൾ മുദ്ര കുത്തപ്പെടുമ്പോൾ ആ justification process taken place in us. ഈ മൈക്രോസോഫ്റ്റിന്റെ വേർഡ് പരിചയമുണ്ടോ? മൈക്രോസോഫ്റ്റ് വേർഡ് എന്ന് പറയുന്ന പരിപാടി, എം എസ് വേർഡ് അറിയോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അത് ഫെമിലിയർ ആണോ? എം എസ് വേർഡ് ഫെമിലിയർ ആണോ? അത് ഉപയോഗിക്കാറുണ്ടോ?
ഫെമിലിയറാ. ആ, യെസ് യെസ്, യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ അപ്പൊ അപ്പൊ എം എസ് വേർഡ് നമ്മളൊരു മാറ്റർ, ഒരു റണ്ണിങ് മാറ്റർ ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റിഫൈ, ജസ്റ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു ഒരു കമാൻഡ് അറിയോ? അതെ, ജസ്റ്റിഫൈ, മൈക്രോസോഫ്റ്റ് ജസ്റ്റിഫൈ കമാൻഡ് ഉണ്ട്, അറിയോ?
അറിയാം അറിയാം അറിയാം. ഞാനേ മൈക്ക് ഓപ്പൺ ചെയ്യാൻ കുറച്ച് സമയം എടുക്കാതാ, പറഞ്ഞോളൂ.
ആ അതോ ആ ഓക്കെ ഓക്കെ. ആ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്നത്? ജസ്റ്റിഫൈ, ഞാൻ മൈക്ക് മ്യൂട്ട് ചെയ്യാം, പറഞ്ഞു. Justify M S Word click ചെയ്താൽ എന്താ സംഭവിക്കുന്നത് പറ- അറിയോ? പറഞ്ഞു.
ആ, നമുക്ക് താല്പര്യമുള്ള മീൻസ് അവിടെ ബെസ്റ്റ് സൂട്ടബിൾ ആയിട്ടുള്ള കാര്യം ആ, ഇതായി മീൻസ് അവിടെ ഒരു ബാലൻസ് വരും മാർജിൻസിൽ.
കറക്റ്റ്, മാർജിൻസ് വരും. അതായത് ഓൾറെഡി ടൈപ്പ് ചെയ്ത മാറ്ററിൽ ബാലൻസ് വരും എന്ന് മാത്രമല്ല, പിന്നീട് നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന എല്ലാം തന്നെ ആ എലിമെന്റ് വന്ന് വീഴുകയും ചെയ്യും. അത് ശരിയാണോ?
അതെ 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 അതെ.
അത് പിന്നെ പിന്നെ നിങ്ങൾ ജസ്റ്റിഫൈ അടിക്കേണ്ടി വരുമോ?
ഒരിക്കലും ഇല്ല.
ഇരിക്കില്ല. ഇത് വൺ ടൈം പ്രോസസ്സാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ആ ആ സോഫ്റ്റ്വെയറിന് നന്ദി, എനിക്കൊരു എക്സാമ്പിൾ കിട്ടിയത് മനസ്സിലായോ?
ഓക്കെ. അപ്പോൾ സാക്രമെന്റോ റിക്കൺസിലിയേഷന്റെ നെസസിറ്റി എന്താണ്? നമ്മൾ അപ്പോസ്തല സഭകൾ പറയുന്നുണ്ട് അതിന്റെ ആവശ്യമുണ്ട്.
സാക്രമെന്റ് സാക്രമെന്റൽ റിക്കൺസിലിയേഷൻ എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ കോൺഷ്യസിന് വേണ്ടിയാണ്. ഈ കോൺഷ്യസ് ഹീലാകാത്തതുകൊണ്ടാണ്. അപ്പൊ കോൺഷ്യസ് ഹീലാകാത്തിടത്തോളം കാലം അത് ആവശ്യമാണ്. അത് നമ്മൾ എബ്രായ ലേഖനം വായിച്ചാൽ മതി. ആരാധനക്കാരന്റെ മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്താൻ കഴിയാത്ത യാഗങ്ങൾ കൂടെ കൂടെ അർപ്പിക്കേണ്ടി വരുന്നു. അതാണ് ഈ സാക്രമെന്റൽ റീകൺസിലിയേഷൻ എന്ന് പറഞ്ഞാൽ, അതായത് ഈ കുമ്പസാരം എന്ന് പറയുന്നത്. സുറിയാനി സഭയിൽ കുമ്പസാരം ഇല്ല കേട്ടോ. ഈ കത്തോലിക്ക സഭയിൽ നിന്ന് കടമെടുത്തിട്ടാണ് ഇപ്പം ഈ കേരളത്തിലെ ഓർത്തഡോക്സ് യാക്കോബായ സഭയിലൊക്കെ ആ പ്രാക്ടീസ് ഉണ്ട്, കുമ്പസാരമുണ്ട്. ഒറിജിനലി ഇല്ല. കാരണം ഇത് ഈ ആരാധനക്കാരന്റെ മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്താത്ത യാഗങ്ങൾ, എബ്രായ ലേഖനം പത്താം അധ്യായം വായിച്ചാൽ അവിടെ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. പക്ഷെ വൺസ് നമുക്ക് ആ ജസ്റ്റിഫിക്കേഷന്റെ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല. അത് ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ എത്തണം. അല്ലാതെ നമ്മൾ പറയുന്നത് കേട്ടോണ്ട് ആ, നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം എബ്രായ ലേഖനം പത്തിന്റെ രണ്ട് വായിച്ചാൽ മതി. അല്ലെങ്കിൽ ആരാധനക്കാർക്ക് ഒരിക്കൽ ശുദ്ധി വന്നതിന് ശേഷം പാപങ്ങളെക്കുറിച്ചുള്ള മനോബോധം പിന്നെ ഇല്ലായ്ക കൊണ്ട് യാഗം കഴിക്കുന്ന നിന്ന് പോകില്ലോ. അപ്പൊ ആരാധനക്കാരന് മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്താൻ കഴിയാത്ത യാഗങ്ങൾ അത് ദിനം പ്രതി കഴിച്ചിരുന്നു എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ മനസാക്ഷിയിലേക്ക് പൂർണ്ണ സമാധാനം എത്തുക, അതാണ് അതിന്റെ വ്യത്യാസം. നമ്മുടെ കോൺഷ്യസ് ആണ്. സോ ഈ കൺഫെഷനും ഈ റീകൺസിലിയേഷനും for humans, not for God. ദൈവത്തിനല്ല. ഗോഡ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി റീകൺസൈൽഡ് ആണ്, ദൈവം ഓക്കെയാണ്.
അപ്പൊ അതുകൊണ്ടാണ് എന്നാ രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ ഇരുപത്തി ഒന്നിൽ പറയുന്നത്, ക്രിസ്തുവിന് വേണ്ടി സ്ഥാനപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവാൻ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. So we are the ambassadors of Christ എന്നാണ് പൗലോസ്ലീഹ പറയുന്നത്. നമ്മൾ അംബാസഡർമാരാണെന്ന് ഒരു പക്ഷത്തൂടെ പറയുകയും ആ സമയത്ത് തന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, റിക്കൺസൈൽ ചെയ്യാൻ നടക്കുകയാണ്. നമ്മൾ റിക്കൺസൈൽഡ് ആയിട്ടില്ല, പിന്നെ how can we be ambassadors? Ambassadors means with same mind ആണ്. We have the mind of Christ. അപ്പൊ ക്രിസ്തുവുമായിട്ട് അലൈൻഡ് മൈൻഡുള്ള ആളുകളാണ്, ഹാർമണൈസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആളുകളാണ് ക്രിസ്തുവിന് വേണ്ടി അപ്പീൽ ചെയ്യുന്നത്. അപ്പൊ അതാണ് നമ്മുടെ റൈറ്റ് പൊസിഷൻ. അപ്പൊ ആ പൊസിഷനിൽ എത്തിയില്ലെന്നുള്ളതിന്റെ സൂചനയാണ് നമുക്ക് ഈ ഡെയിലി റിക്കൺസിലിയേഷൻ ആവശ്യമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ മുമ്പേ ഞാൻ ആ എം എസ് വേർഡിന്റെ എക്സാമ്പിൾ പറഞ്ഞാല് ആ റിക്കൺസൈൽഡ് ആണ്. റിക്കൺസൈൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒന്നും തന്നെ ആ മാർജിന് പുറത്തു പോകുന്നില്ല. Everything will be fall into that alignment. ഡ്രാക്കുളയ്ക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞ എക്സ്പ്ലനേഷൻ?
യെസ് യെസ്, മനസ്സിലായി മനസ്സിലായി. നമ്മുടെ പ്രാക്ടീസിൽ ഹൂസോയോ നടത്തുന്ന അത് ആ ആ സമയത്തിനാണോ? അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും? ആ കുർബാനയ്ക്കാണോ?
യാ യാ ഹൂസോയോ എന്നാ ഹൂസോയോയും ഇതുപോലെ തന്നെയാണ്. പിന്നെ ഹൂസോയോ for the sake of the congregation. പിന്നെ ഹൂസോയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമുക്ക് ഫ്രീലി ഗിവൺ ആണ്, മനസ്സിലായോ? നമ്മൾ പോയി അവിടെ ഒന്നും പറയുന്നൊന്നുമില്ല. അതാണ് ഹൂസോയോ. ഈ ഇതിനകത്ത് പൗലുസ്ലിയ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കൊരിന്ത്യലേഖനത്തിൽ പറയുന്നുണ്ട്, ഓരോരുത്തരും താൻ താന്റെ നിരയിൽ അത്രേ ആകുന്നു. അപ്പൊ ഡിഫറെന്റ് പൊസിഷൻസ് ആണ്, നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ളത്. ഇപ്പൊ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് ഫോർവേഡ് കളിക്കുന്നവരുണ്ട്, മിഡ് കളിക്കുന്നവരുണ്ട്, ബാക്ക്വേർഡ് കളിക്കുന്നവരുണ്ട്, ഗോളിയുണ്ട്. വൺ ടീമല്ലേ? ഓരോരുത്തരുടെ പൊസിഷൻ ഓരോ രീതിയിലും സ്ട്രാറ്റജീസും മൂവ്മെന്റ്സും എല്ലാം ഓരോ രീതിയിലല്ലേ? ഇപ്പൊ ഫോർവേഡ് കളിക്കുന്ന ഒരാൾ ഗോളി നിൽക്കുന്ന പോലെ നിന്ന് കഴിഞ്ഞാൽ എന്തായി തീരും കളി? അപ്പൊ നമ്മളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാവണ്ണം നിൽക്കുക. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ, നമ്മുടെ സ്പിരിച്വാലിറ്റി, നമ്മുടെ സംതൃപ്തി നമുക്ക് ദിവസം രണ്ടു പ്രാവശ്യം കൊന്ത ചെല്ലുന്നതിലാണെങ്കിൽ ആ കൊന്ത ചൊല്ലുക. അപ്പൊ വേറൊരാൾ വന്നിട്ട് കൊന്ത ചൊല്ലുന്നത് ശരിയല്ല. അപ്പൊ അത് അങ്ങനെയല്ല, എല്ലാവർക്കും കൂടെ ഒരേ കാര്യമല്ല. ഒരു വലിയ ഒരു ഒരു കെട്ടിട സമുച്ചയം പണിയുന്ന സമയത്ത് അവിടെ പല പണിക്കാരുണ്ട്. ബ്രിക്ലേയേഴ്സ് കാണും, പ്ലാസ്റ്റർ ചെയ്യുന്നവർ കാണും, പ്ലം പ്ലംബേഴ്സ് കാണും, ആ സമയം ഇലക്ട്രീഷ്യൻസ് കാണും, ഈ ട്രെഞ്ച് കുഴിക്കുന്നവർ കാണും, ഡ്രെയിനേജ് ഉണ്ടാക്കുന്നവർ കാണും. ഓരോരുത്തരും അവരുടേതായ കൈൻഡ് ഓഫ് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മൂടുന്നവർ കാണും, കുഴിക്കുന്നവർ കാണും. അപ്പൊ കുഴിക്കുന്നവരുണ്ട് മൂടുന്ന പറയും, നീ എന്തിനാ കുഴിക്കുന്ന ചോദിച്ചാൽ ഒക്കത്തില്ല. നേരെ ഓപ്പോസിറ്റ് വർക്കായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഓൾ ടുഗദർ ഈ പർപ്പസിനെ സെർവ് ചെയ്യുക, ഈ ബിൽഡിംഗ് ബ്യൂട്ടിഫുൾ ആകുക. ഞാൻ ആ എക്സാമ്പിൾ പറഞ്ഞ ഞങ്ങളുടെ ചുറ്റും ഇപ്പൊ ഭയങ്കര പണിയാണ് നടക്കുന്നത്, ഒരുപാട് കെട്ടിടം പണി നടക്കുക. ഞാനാണിത് കണ്ട് കണ്ട് എങ്ങോട്ടിറങ്ങിയാലും ഭയങ്കര കെട്ടിടം പണികൾ ഇവിടെ. അപ്പൊ എപ്പോഴും ഇത് കണ്ടുകൊണ്ടിരിക്കുക പല രീതിയിലുള്ള പണി. അതിൽ നിന്ന് എക്സാമ്പിൾ പറഞ്ഞു പല രീതി. അപ്പൊ ഇതെല്ലാം കൂടെ വന്നിട്ട് ഉം, എന്താണ് എല്ലാം കൂടെ ഒരുമിച്ച്. അതാണ് all things works together. Romans eight twenty eight ആണെന്ന് എനിക്ക് തോന്നുന്നത്. All things works together. അപ്പൊ ഇതെല്ലാം കൂടെ പരസ്പര വിരുദ്ധമായ പ്രവർത്തികൾ പോലും ഒരുമിച്ച് ചേർന്നിട്ട് എന്തായിത്തീരുന്നു? നമ്മുടെ നന്മയായിത്തീരുന്നു, ഗുഡ്നെസ് ആയിത്തീരുന്നു. മനസ്സിലായോ? ഇത് വിശാലിനുള്ളൊരു തൂത, ഏറ്റെടുത്ത വിടുതല. സ്തോത്രം, ഹാലേലൂയ, ഗ്ലോറി. അപ്പൊ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓരോന്നിനെയും കൺസിഡർ ചെയ്യുമ്പോൾ ആ ചിലത് നന്മയും ചിലത് തിന്മയും നമുക്ക് തോന്നുന്നത്. ഓൾ തിങ്സ് വർക്ക് ടുഗദർ ആണ്.